എൻ്റെ ഫ്രണ്ടാണേ അമൃതവല്ലി. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ ഉള്ള സുഹൃത്തുക്കൾ. ഞങ്ങൾ ഇവിടെ വീടിനടുത്ത് തന്നെ താമസിക്കുന്നത്, ഒരുപാട് ദൂരെയൊന്നുമില്ല, കുറച്ചപ്പുറത്ത് തന്നെ. വല്ലപ്പോഴും കൂടെ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടാറുണ്ട്. ഇപ്പോൾ ഒരുപാട് നാളായല്ലേ നമ്മൾ കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നിട്ട്.
ഉം. കുറച്ച് ദിവസമായില്ലേ?
ഇപ്പോൾ വരാത്തതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ, പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പം അമ്മ കൂടെ ഉണ്ട് വീട്ടിൽ, അതൊരു കാരണം. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, അസുഖങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഓരോ പ്രോബ്ലങ്ങളല്ലേ.
ശാരീരിക അസ്വസ്ഥത തന്നെ ഭയങ്കര
അത് തന്നെ.
ഭയങ്കരമായിട്ട് ഭയങ്കര.
പക്ഷേ കുട്ടിക്കാലം തന്നെ ഏറ്റവും നല്ല രസകരമായൊരു കാലം.
അതാണ്.
ഇതാ മിക്കി ഇതാ ഉറക്കമായി കഴിഞ്ഞ് അവൾ
പറയ്.
ഷോക്കേസിനകത്ത് കയറി കിടന്ന് ഉറക്കമായി. മിക്കിയെ കാണാനാണ് അമൃതവല്ലി മെയിനായിട്ട് വന്ന. മിക്കിയെയും ലില്ലിക്കുട്ടിയെയൊക്കെ കാണാൻ വേണ്ടി. ലില്ലിക്കുട്ടിയെയും മിക്കിയെയൊക്കെ അമൃതവല്ലിക്കും ഇങ്ങനെ പെറ്റ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അമൃതവല്ലിക്കൊരു കിറ്റി ഉണ്ടായിരുന്നു. അവൾക്ക് എപ്പോഴും അവൾക്ക് ഉറക്കവും എവിടെയെങ്കിലും ചുറ്റി നടപ്പ്. പിറക്കി പെണ്ണാണ് അവൾ. ഒരു നേരം വീടിനകത്തിരിക്കില്ല, ചുറ്റി കറങ്ങി. മക്കളിങ്ങ് വാ, നമ്മുടെ പൊന്നിങ്ങ് വാ, അങ്ങ് വരി ഇങ്ങ് വരി. ഓ ഉറക്കം വന്നുപോയി, ഉറക്കം വന്നു എന്ന് തോന്നണ കേട്ടാ മക്കളെ.
തൂങ്ങിപ്പോയി കേട്ടോ. ഉറങ്ങി ഉറങ്ങി ഉറക്കം വന്നല്ലേ?
ഓ മീമിയൊക്കെ കഴിച്ചപ്പം പിള്ളേക്ക് ഉറക്കം വരണം. മിക്കി കൂടെ കൊണ്ടുപോകണം. പോണാ മിക്കി നീ കൂടെ?
പോവാ.
നിന്നെ വേണ്ടെന്ന്. അവിടെ ഒരു കിറ്റി ഉണ്ടായിരുന്നത് പോയതോടുകൂടി
എന്റെ പൂച്ച വളർത്തലെന്ന്.
പൂച്ചയെ വളർത്തലെന്ന് ഭയങ്കര. അയ്യോ അവളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഭയങ്കര വലുതല്ലേ. ഓ ഓ ആൺപൂച്ചകളൊക്കെ എല്ലാവരെയൊക്കെ വിളിച്ചോണ്ട് വരുമല്ലേ.
അമ്മേനെ കൊണ്ട് വരുമ്പോഴേ വരുമ്പോ എല്ലാവരും വിളിച്ചോണ്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് ദേഷ്യം എന്നറിയാം. ഓടിക്കളയോ ഓടിക്കളയോ ഓടി തള്ളിക്കളയും.
മോൻ്റെ അടുത്തൊക്കെ ഭയങ്കര കാര്യമായിരുന്നല്ലേ.
എന്റെ പൊന്നെ, ബാഗ് കൊണ്ടുവന്ന് ബാംഗ്ലൂരിൽ നിന്ന് വെക്കൂലല്ലോ തറയില്ല. അങ്ങനെ എങ്ങനെയാണ് അവള് കിടക്കണത്? അവളെ എടുക്കണ ഇങ്ങനെയാണ്, ഇങ്ങനെ എടുക്കുവേ.
ആ
ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഈ രണ്ട് കൈ കൊണ്ടുണ്ടല്ലോ, ഈ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇവിടെ താടിയിൽ തടവും അവൻ്റെ.
ആ ആ തന്നെ.
അപ്പോ താടിയിൽ ഇങ്ങനെ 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 പൊക്കി തടവണാണ് കാണാൻ. താടിയിൽ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ തടവും. ഓ, മക്കൾക്ക് തടവ് അറിയാമോ? അവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു.
ഇത് ചട്ടപ്പി കല്യാണി. ഇത് യാതൊരു നേരം ലില്ലിക്കുട്ടീനോട് അടിയാണ്. പക്ഷെ ഇവർ സ്നേഹിക്കണതാണെന്നാണ് എനിക്ക് തോന്നണത്.
ഓ, സ്നേഹം തന്നെ, അവര് കളിക്കുന്നത്
കളിക്കണതായിരിക്കും. എന്നാലും അത് കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കരമായിട്ട് അടി കൂടണമെന്ന് കേട്ടാ.
ആടി കൂടുന്നുണ്ടോ?
മക്കളെ, ഇതാരെന്ന് കണ്ട, ഇതാര് വന്നിരിക്കണെന്ന് കണ്ട, അതൊക്കെ നിന്നെ കാണാൻ വന്നതാണ്. ഇതാണ് നിന്നെ കാണാൻ വന്നത്. ഓ, എന്ത് എന്ത് ഏ എന്ത് എന്തടാ
അയ്യോ, അയ്യോ. എന്തല്ലേ? കടിച്ചു.
ചാടാതടി. ഓ മക്കളെ, ഓ മിക്കിക്ക് ഒരു ഉമ്മ കൊടു, ഒരു ഉമ്മ കൊടു. ദേഷ്യം വരണ
ആ ആ.
ഇല്ലേ? എടി, ഇവള് ഓടണം ഇങ്ങോട്ട് വാ. അവളെന്തോ ചെയ്യാനാണ് പോണത്. നീ വാ.
കൊച്ചു പിള്ളേര് ഒക്കെ ആവേണമെങ്കിലേ ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരാണെങ്കിൽ പൂച്ചകളാണെങ്കിൽ.
അപ്പൊ എന്തെങ്കിലും ചെയ്യണം, വേറെ ഇവിടെ മാറ്റൂല. അവരെ പിന്നെ അധികം കൂടുതൽ നീ അകത്തോട്ട്.
സൗണ്ടൊക്കെ കേട്ടു.
ഓ, ഞാൻ ഇവിടെ കതവ് തുറക്കുമ്പോഴേ അവിടെ ബ ബ ബ ഇതുണ്ട് വരണമുണ്ട്. ഓ വരണത് കണ്ടോ, അതോ വരണ കണ്ട ചട്ടമ്പികൾ, ഇവിടുത്തെ ചട്ടമ്പികളാണ്.
ഗജവീരന്മാര്.
ഓ, എൻ്റെ ഗജവീരന്മാർ, എന്നെ കൊത്തണ ചട്ടമ്പി.
ഈ ഫ്രണ്ട് ഇരിക്കുന്നവനാ.
ഓ, അവനാണ് എന്നെ കൊത്തണത്.
ആ, ഇവിടെ പരിസരം വിട്ടവരൊക്കെ പോകൂലല്ലേ?
ഓ, ഒരാളവിടെ കിടക്കണം. അതാണ്ട കൂട്ടിനകത്ത് കയറി കിടക്കണ കണ്ടാ,
ഏത് കുട്ടിക്ക്?
ഇതാണ്ട ഇതിനകത്ത്.
ഇതിനകത്ത് തന്നെ എവിടെ കൂടൊക്കെ
ഓ ഓ ഓ,
എല്ലാവർക്കും കൂടി കൊള്ളു.
ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളാണ് എന്നെ കൊത്തുകാരൻ. മിക്കി, മിക്കി ഇങ്ങ് വാ, മിക്കി ഇങ്ങ് വാ. ഇതാണ് എൻ്റെ കോഴികൾ കണ്ടല്ല.
വാ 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 വാ.
ഇങ്ങ് വന്നാൽ അവൻ എന്നെ ഇപ്പം ചാടി കൊത്തും. മറ്റവൻ പാവം ബാക്കിലിരിക്കണത്, അവൻ അങ്ങനെ ഉപദ്രവിക്കുകയൊന്നുമില്ല. ഞാൻ ഇതിനെ മിനിങ്ങാന്ന് രണ്ടുപേരും കൂടെ കൊത്തുകൂടി.
എവനാണ്?
അവർ ഇവിടെ കൊത്തു, ഇത് അതിനെ കൊത്തി കൊത്തിയപ്പോൾ കൊത്തി ഓടിച്ച് കൊണ്ടുവന്നു.
ഉം.
അപ്പോൾ താഴത്ത് സിന്ധു ഇവിടെ നിൽക്കുകയായിരുന്നു.
ഉം.
അവൾ, ഞാൻ പറഞ്ഞടാ ഇങ്ങ് കയറടാ, ഇങ്ങ് കയറടാ, ഇതിപ്പോൾ നിന്നെ അവൻ കൊത്തുവടാ, ഇങ്ങ് കയറടാന്ന് പറഞ്ഞപ്പോൾ അവൾ ചോദിക്കുകയല്ലേ, ചേച്ചി ഇത് ആരടുത്ത് പറയണത്, എടാ എടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കണത് മനുഷ്യരടുത്ത് പറയും പോലെ പറയണം.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ തന്നെ, കോഴികളെടുത്തായാലും പട്ടികളെടുത്തായാലും എന്നെ കാണുമ്പോൾ ഇതാണ് അവൾക്ക് കുഴപ്പം.
ഉരുട്ടി.
വന്ന് തറയിൽ കിടന്ന് അങ്ങ് ഉരുണ്ട് അവൾ ഇതണ്ട, ഇത് ചെല്ലം കാണിക്കുന്നതാണേ.
ആര്? ആ ആ ആ ആ.
എന്നെ കാണുമ്പം ചുമ്മാ നിൽക്കുന്നവളെ തറയിലങ്ങ് വീഴും.
ഉം.
വീഴില്ല. എന്തെല്ലാം നട്ടിരുന്നത്, തക്കാളി, വെണ്ട, ഇതൊക്കെ നമുക്ക് ഈ കീടനാശിനികളൊക്കെ അടിച്ചൊന്നും അടിക്കാനും തോന്നൂല.
ഉം. ഉം, തന്നെ.
അങ്ങനെയൊക്കെ അടിച്ചാൽ തന്നെ നേരെ ചൊവ്വയൊക്കെ കിട്ടുള്ളൂ.
ഉം.
എനിക്കല്ലാതെ അതൊന്നും അങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാനൊന്നും. എന്നാലും ഒരു സ്റ്റെപ്പ് എല്ലാത്തിൻ്റെയും നമുക്ക് ഓരോന്ന് കിട്ടി.
കിട്ടി. ഉം.
രാക്ഷസരാജാവാണവൻ. ഡാ, എന്നെ കൊത്തിയാൽ നിന്നെ ഞാൻ ചട്ടിയിലാക്കും. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്.
പാവ ആ. ഉം.
നമ്മൾ വളർത്തിയിട്ട് നമുക്ക് അതിനെ കൊല്ലാനുള്ള ഒരു മനസ്സ് വരണില്ല.
അത് തന്നെ ആയുസ്.
എന്നാൽ അവനെ ഞാൻ തിന്നാനൊക്കെ കൊടുക്കണതാണെന്ന് പറഞ്ഞാൽ അവൻ എന്നെ ഉപദ്രവിക്കായിരുന്നൂടെ? അത്
അതും ചെയ്യും.
ആൽഫയെ കാണണ്ടേ? അയ്യോ, ഓ ആൽഫ, ഓ മറ്റേ ഉള്ളതാ. ആൽഫയെ കാണിച്ചപ്പോൾ ഉടനെ ആൽഫ വിളിച്ച ഉടനെ
ആ. ഉം, ഉം, ഉം.
അവക്ക് ആൽഫയെ വിളിക്കണേയൊന്നും ഇഷ്ടമില്ല.
ആ, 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 ആ.
ജിപ്സിക്കേ ഞാൻ ആൽഫയെ വിളിക്കണത് ആൽഫയുടെ അടുത്ത് പോകണമെന്നും അവൾക്ക് ഇഷ്ടമേ അല്ല.
ഉം, ഉം,
പക്ഷെ ആൽഫ പാവം. ഞാൻ കമ്പും കൊണ്ടല്ലേ വെളിയിറങ്ങാറ്.
ഉം.
അപ്പം ഞാൻ അവനെ അടിക്കാൻ കമ്പും കൊണ്ട് വെച്ചുകൊണ്ട് നിൽക്കണമെന്നായിട്ട് വിചാരിച്ചിട്ട് വരാത്തതാണോ എന്തോ. മിക്കി ഒരു ദിവസം എന്നെ കൊത്തി, എന്നെ ഇതേപോലെ വന്ന് ഇങ്ങനെ ചവിട്ടി എൻ്റെ കാലിലൊക്കെ നീരായിപ്പോയി ചവിട്ടിയത്.
അത് എനിക്ക് ഫോട്ടോയിൽ കാണിച്ചു.
ഓ അപ്പോൾ അതേപോലെ വേറൊരു ദിവസം എന്നെ ഇതേപോലെ പിന്നെ കൊത്താൻ വന്നു. അപ്പം ഞാൻ കമ്പും കൊണ്ടല്ലേ ഇറങ്ങിയത്.
ഉം, ഉം, ഉം.
ഞാൻ എനിക്ക് രക്ഷയ്ക്ക് വേണ്ടി ഞാൻ ഒറ്റ അടി അടിച്ചു കൊടുത്ത്.
ആ,
അടിച്ചതെന്ന് ചെന്ന് കറങ്ങി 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 ചെന്ന് മറിഞ്ഞത് വീഴുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു വെപ്രാളം.
ഉം.
നമ്മളെ കൈ കൊണ്ട് അടിച്ചത് ചത്താറ്റെ പോയാൽ പിന്നെ ഞാൻ പിന്നെ 2-3 ദിവസത്തേക്ക് എനിക്ക് പിന്നെ അത് മതി.
പാവം. അത് തന്നെ. അത് തന്നെ പാവം.
അതുകൊണ്ട് പിന്നെ പ്രാർത്ഥനയായിരുന്നു, ദൈവമേ അത് രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ട. പക്ഷെ ഒരു കറക്കം കറങ്ങിയിട്ട് എഴിച്ച് നിൽക്കുന്നു ഞാൻ നോക്കിയപ്പോൾ ഒരു കുഴപ്പവുമില്ല. ആര് ഇത്? മിക്കിയാണോ? മക്കളെ മിക്കിയാണോ?
അവളെ വിട്ട് മാറുന്നില്ല.
സുന്ദരിയാ മിക്കി, സുന്ദരി, നമ്മുടെ സുന്ദരി പൊന്നാ. എന്ത് എന്ത് ലില്ലി ചേച്ചി എവിടെ? ലില്ലി ചേച്ചി എവിടെ? ഓ
ആരാണ്? അയ്യോ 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 അയ്യോ.
ജിപ്സി എവിടെ?
ജിപ്സിയെല്ലാം പൂച്ചകളെ ഇവരെ ഒന്നും ചെയ്യുന്നില്ലല്ലേ?
ആ അവർക്ക് ഇവരെ പേടിയാണ്. സാധാരണ പട്ടിയൊക്കെ പൂച്ചയെ പേടിയാണ്.
ആ ആ
നമ്മൾ വിചാരിക്കുമ്പോൾ പട്ടി ഭയങ്കര ഇതാണെന്ന്. യഥാർത്ഥത്തിൽ
ആ തന്നെ തന്നെ പൂച്ച ഉപദ്രവിക്കുള്ളൂ അങ്ങോട്ട് ചെന്ന്.
ഓ പൂച്ച. ആൽഫ ജിപ്സി ആര് മക്കളെ? ഓ, ലില്ലിക്കുട്ടിയെ കയ്യിലിരുന്ന കൊണ്ട് ലില്ലിക്കുട്ടിക്ക് ജിപ്സിയെ പേടിയൊന്നുമില്ല അല്ലേ? ജിപ്സി പേടിയുണ്ടാ? അയ്യോ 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 അയ്യോ. ഓ, ചാടണ്ട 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 ചാടണ്ട. കള്ളിപ്പെണ്ണി കള്ളിപ്പെണ്ണി.
ചെമ്പരത്തി അല്ലേ?
ചെമ്പരത്തി ചെമ്പരത്തി.
ഇത് കുറ്റിമുല്ലല്ലേ?
ഓ, കുറ്റിമുല്ല കുറ്റിമുല്ല. ഇപ്പോൾ എന്താണ് ഈ മഴയൊക്കെ പെയ്തിട്ട് നിറച്ച് എല്ലാ ചെടികളിലും നിറയെ പൂവായിരുന്നു കേട്ടാ.
ആ, എന്നും പൂ കിട്ടുമോ?
റോസ്. ഏ ഇല്ല, കുറ്റിമുല്ലയിൽ പൂക്കുമ്പോൾ കുറച്ചങ്ങ് ഒരുമിച്ചങ്ങ് പൂക്കും.
എന്നും പൂ കിട്ടുമോ? മൊട്ട് വെട്ടി വിട്ട് കൊടുക്കണം കേട്ടോ.
ഉം.
വെട്ടി വിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ കൊണ്ടങ്ങ് മൊട്ട് വരും.
ഉം, ഉം.
അങ്ങനെ നമ്മളവിടെ ഉണ്ടായിരുന്നല്ലോ, എനിക്കറിയാം.
നിങ്ങളവിടെ ഈ ജണ്ട് പോലത്തെ മുല്ലയായിരുന്നല്ലേ കുറ്റിമുല്ലയിൽ?
കുറ്റിമുല്ല
നല്ല അടുക്ക് പൂവായിരുന്നില്ലേ?
രണ്ട് തട്ട് അടുക്കുണ്ട്, ഉണ്ട്, അല്ലാത്തതും ഉണ്ട്.
ആ, രണ്ട് തട്ടുള്ള. ആ.
എന്തോന്നുണ്ട് ചിക്കൻ.
എൻ്റെ ചെടികളെല്ലാം
ഭയങ്കര വെയിലല്ലേ? വെയിൽ.
എൻ്റെ ഈ ഇതൊക്കെ നിറച്ച് ബട്ടൺ റോസ്.
ഇത് ഇത് ഇത്ര വലിപ്പം കാണുമല്ലോ.
ആ, പൂ ഇത്ര വലിപ്പമേ കാണുള്ളൂ, പക്ഷേ നിറച്ച് കൊല കൊലാന്ന് പൂക്കും. വെള്ള പോകണില്ല.
ഇതും ബൊഗൈൻവില്ല തന്നെ.
ആ, എല്ലാം പോകുന്നില്ല തന്നെ.
പല വെറൈറ്റിയാണ്,
ബോഗൺവില്ല വരെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ടല്ലോ. ഇത്
അതും അത് തന്നെ, ഇതിങ്ങനെ നിറച്ച് കൊല കൊലാന്ന് പൂക്കണത്. അതുമല്ല, ഇപ്പോൾ വന്നിട്ട് കുറേ നാളായല്ലോ, അതുകൊണ്ടാണ്.
ആ ആ പറഞ്ഞിരുന്നു. മരം കയറി തന്നെ,
ആ, കയറടി മരത്തിലോട്ട് കയറി തേങ്ങ അടത്തിട്
മരം കയറി പെണ്ണാണ്.
മിക്കി. അയ്യോ, മരം കയറിയെന്ന് പറഞ്ഞാൽ മരം കയറി തന്നെ.
മരം കയറി തന്നെ അല്ലേ?
എന്തിൻ്റെ മണ്ടയിലും വലിഞ്ഞ് കയറി. ഈ ടെറസിൻ്റെ ഒക്കെ മുകളിൽ കയറി ഇരുന്നിട്ട് കരഞ്ഞ കരച്ചിൽ കണ്ടില്ലേ, താഴെ ഇറങ്ങാൻ പറ്റാതെ.
ഉം. ഉം, ആ ആ, ആ.
കള്ളിയേ കള്ളി. ഞാൻ നമുക്കുള്ള പേടിയൊന്നും അവൾക്കില്ല. അന്നൊരു ദിവസം 2 ദിവസം ഞാൻ താഴെ ഇറക്കിയേ, മൂന്നിട്ടന്ന് ഞാൻ നോക്കി വീണ്ടും ഓരോ ദിവസം ഇറക്കും, കുറേ കഴിയുമ്പോൾ അവൾ വീണ്ടും മുകളിൽ കയറിയിരിക്കും.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അവൾ തനിയെ ഇറങ്ങട്ടെ. അവൾ തനിയെ ഇറങ്ങി വന്ന് ഇരുന്നിരുന്ന് തളർന്നപ്പോൾ
ഉം.
തനിയെ ഇറങ്ങും. അങ്ങ് തെങ്ങിൽ കയറി പണ്ട് കിറ്റി തെങ്ങിൻ്റെ മുകളിൽ കയറിയിരുന്ന് ഈ ആൺപൂച്ച ഓടിക്കുമല്ലോ.
നമ്മൾ ആ ആ
ഈ ആദ്യമായിട്ടുള്ള ആകുമ്പോൾ പേടിയാണിതിന്.
ആ.
ഇത് കയറി ഓടിച്ച് തെങ്ങിൻ്റെ മണ്ടയിലിരുന്നു. 2 ദിവസം അതിനകത്ത് മുകളിലിരുന്നു. ഈ മൂന്നിൻ്റെ ഇറങ്ങി വന്ന്.
തനിയെ തന്നെ ഇറങ്ങിയ?
ഓ, തനിയെ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ എല്ലാം എൻ്റെ ദൈവങ്ങളെല്ലാം പ്രാർത്ഥിച്ച് വന്ന്.
ഉം, ഉം, ഉം.
കൊള്ളാം, നല്ല വെള്ള
ഉം.
പന്നി പന്നി.